ആ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും അന്വേഷണം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ആഭ്യന്തര അന്വേഷണം ഉണ്ടോ?
അല്ല, അങ്ങനെ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ജയരാജൻ പാർട്ടിയുടെ മുമ്പിൽ ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹം ഇത് എഴുതിയ കാര്യങ്ങളല്ല പുറത്തു വന്നത്. ഒരു ഏജൻസിയെയും ഇത് ഏൽപ്പിച്ചിട്ടില്ല. ആത്മകഥ എഴുതാമല്ലോ, ആത്മകഥ ആർക്കും എഴുതാം.
അല്ല, ഈ ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഇ പി ജയരാജൻ പറയുന്ന കാര്യമുണ്ട്, പല കാര്യങ്ങളും താൻ എഴുതിയ കാര്യമെന്ന് ഇ പി തന്നെ പറയുന്നുണ്ട്.
അതിന്റെ അപ്പുറത്തുള്ള ഒരു നടപടി അതിന്റെ അപ്പുറത്തുള്ള ഒരു നടപടിയും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. അതാണ് വ്യക്തമാണ്. അത് പാർട്ടി അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ വിവാദം ഉയരുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ ഇ പി പറഞ്ഞത് പല കാര്യങ്ങളും താൻ എഴുതിയതാണെന്ന് ഇ പി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
അല്ല, അത് ഈ ആത്മകഥയുടെ ഭാഗം എഴുതി തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എഴുതി എഴുതുമല്ലോ. ആ എഴുതിയതെല്ലാം ഇവർക്കാർക്കെങ്കിലും കൈമാറിയോ എന്നുള്ളത് ഇപ്പൊ എനിക്ക് പറയാൻ കഴിയില്ല. അത് ഇ പി തന്നെയാണ് വ്യക്തമാക്കേണ്ടത് ആരുണ്ടെങ്കിലും.
രവി ഡി സിയുടെ മൊഴി അനുസരിച്ച്
എന്തായിരുന്നാലും രവി ആ രവിയുടെ മൊഴി അനുസരിച്ച് തുടർ നടപടികൾ ഈ പ്രശ്നത്തിൽ ഉണ്ടാവേണ്ടത്.
ഈ മൊഴിയിൽ പറയുന്നത് വാക്കാലൊരു ധാരണയുണ്ടായിരുന്നു, അത് കരാറിലേക്ക് വന്നില്ല എന്നുള്ളതാണ്. വാക്കാൽ ധാരണയുണ്ടായിരുന്നു.
അതൊക്കെ പരിശോധിച്ച് വരട്ടെ. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ വിഷയങ്ങൾ വരുമല്ലോ. പോലീസ് അന്വേഷിച്ചാൽ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാൻ കഴിയല്ലോ. പുറത്തു വരുന്ന സമയത്ത് അതിന്റെ തുടർന്നുള്ള എന്ത് നിലപാട് എന്നുള്ളത് നമുക്ക് ആ സമയത്ത് പറയാം.
ഈ ധാർമ്മികത ഉൾക്കൊണ്ടുകൊണ്ട് ഡി സി ശരിക്കും മാപ്പ് പറയേണ്ടതല്ലേ ഈ വിഷയത്തിൽ?
അല്ല, അത് നിങ്ങളെ അഭിപ്രായം പറഞ്ഞോ. ഇതില് അദ്ദേഹം പിന്നെ ചില സമയത്ത് പറഞ്ഞിട്ടുണ്ടാവാം പറഞ്ഞിട്ടുണ്ടാവാം. ഒരു ഡി സി ബി എന്ന് പറയുന്നത് ഒരു ഉത്തരവാദപ്പെട്ട ഒരു പ്രസാധകശാലയാണ്. അത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അത്തരമൊരു സ്ഥാപനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ അത് എന്റെ തുടർ നിലപാട് എന്ത് എന്നുള്ളത് ചെയ്തിടത്തോളം കാര്യം ശരി, തുടർ നിലപാടുകൾ സ്വീകരിക്കണം. അവരുടെ മാനേജ്മെന്റിന്റെ നിലപാടും ഇനിയും വ്യക്തമാക്കി പോകേണ്ടതുണ്ട്.
ഈ പുസ്തക വിവാദം തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഒന്നും പരിഗണിച്ചിട്ടില്ല.
തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടില്ല.
ഈ ഉപതെരഞ്ഞെടുപ്പ് വിശകലനങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ?
ഏത് വിശകലനം?
ഫലത്തെക്കുറിച്ച്, ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച്, തെരഞ്ഞെടുപ്പ് പ്രവർത്തന രീതിയെക്കുറിച്ച് L D F എന്നുള്ള രീതിക്ക്
ഇല്ല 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 അത് L D F അതിനുശേഷം യോഗം ചേർന്നിട്ടില്ല. അത്തരം കാര്യങ്ങളെല്ലാം ഓരോ പാർട്ടിയും പരിശോധിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തും പൊതുവിശകലനത്തിന് വിധേയമാണ്.
ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ വോട്ട് ചെയ്തിട്ടുണ്ടോ? എന്താണ് കാരണം?
ആർക്ക്?
സി പി എമ്മിന്, ഇടതുപക്ഷത്തിന്, ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ?
സി പി എമ്മിന് വോട്ടും ചെയ്തിട്ടില്ല. ആര്?
നേരത്തെ അവർ പിന്തുണ ആ നേരത്തെ പരസ്യമായി പിന്തുണ ജോർജ് എം തോമസിന് ഉൾപ്പെടെ പരസ്യമായ പിന്തുണ
ജമായത്തോ? ഇല്ല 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 ഇല്ല, ജമായത്തുമായിട്ട് ഒരു ധാരണയില്ല. ജമായത്തിനെ നമ്മൾ ശക്തമായിട്ട് എതിർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അവരുടെ വോട്ട് സി പി എമ്മിന് അനുകൂലമായി വന്നു എന്നുള്ളത് ഒരു തരത്തിലും കരുതാൻ കഴിയുന്നതല്ല. അവരുമായിട്ട് ഇപ്പോൾ അവരാണെങ്കിൽ സി പി എമ്മിന്റെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മതരാഷ്ട്രവാദത്തിന് വേണ്ടിയുള്ള നിലപാടെടുക്കുന്നു. ആർ എസ് എസ് സംഘപരിവാർ ശക്തികളാണ് മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിലക്കൊള്ളുന്ന ഒരു ശക്തി, അവർ ഗവൺമെന്റിലുമാണ്. മറ്റൊരു വിഭാഗം എസ് ഡി പി ഐയും ജമായത്തുമാണ്. അവരും മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്ന ശക്തികളുമായിട്ട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്നതല്ല. അത് വർഗീയമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് മാത്രം ഇടവരുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വർഗീയ ശക്തികളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മും നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാ ഇങ്ങനെ
ഈ രണ്ടായിരത്തി
അല്ല, അവരുടെ അമീർ തന്നെ പറയുന്നത് രണ്ടായിരത്തി
ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടോ?
പതിന
ആറില് ജോർജ് എം തോമസിന് വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്, പൊതുയോഗം വിളിച്ചിട്ടുണ്ട്.
ഇല്ല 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 അത് അതല്ല, അത്തരം പ്രശ്നങ്ങളെ അത്തരം പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ മുഖ്യമന്ത്രി തന്നെ വിശദീ വിശ മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്.
സി പി എം പഴയത് മറക്കുകയാണെന്നാണ് അവർ പറയുന്നത്.
അതിന്റെ അപ്പുറത്തുള്ളൊരു നിലപാടൊന്നും അക്കാര്യത്തിൽ
ഈ തിരുവമ്പാടി ഉൾപ്പെടെയുള്ള സ്ഥാനം
അല്ല, രണ്ടായിരത്തി ആറിൽ ജോർജ് എം
പറയല.
തിരുവമ്പാടി
തോമസിന്
ഞാനിപ്പോ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പാർട്ടിയുടെയും ഒരു സമീപനമാണ്.
രണ്ടായിരത്തി ആറിലെ.
ആ സമീപനം ആണ് ഞാനിവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് നിങ്ങൾ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് മറ്റൊരു രീതിയിൽ കൊണ്ടുപോകുന്നത് ശരിയല്ല.
അല്ല, നേരത്തെ പിന്തുണ ഉണ്ടായിരുന്നു, നേരത്തെ പിന്തുണച്ചു എന്ന് അവർ പറയുന്നു.
അങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇല്ല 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 അല്ല, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുമായിട്ടുള്ള ഒരു ധാരണയും തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാക്കിയിട്ടില്ല.
അവരുടെ അവകാശവാദമാണ് ഇത്, നമ്മളാരും പറയുന്നതല്ല.
അവരെവിടെയെങ്കിലും ഇപ്പം പിന്തുണച്ചല്ലോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ തൊണ്ണൂറ്റാറിലെ
ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണല്ലോ. അപ്പൊ എനിക്കറിയാലോ എന്റെ മണ്ഡലത്തിൽ സ്വീകരിച്ച നിലപാടെന്താണെന്നുള്ളത്.
ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ
അപ്പൊ അവര്
അതുകൊണ്ട് ഈ
തൊണ്ണൂറ്റാറിൽ
പറയുന്നത് അവര് കൃത്യസ
കാര്യത്തിലൊന്നും പ്രശ്നമൊന്നുമില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇത്തരത്തിൽ അവ- അവരെ സ്വാഗതം ചെയ്തു പറഞ്ഞിട്ട് ലേഖനം എഴുതിയിട്ടുണ്ട്.
ഇല്ല, അത് മുഖ്യമന്ത്രി തന്നെ വിശ മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചിട്ട് അതിന്റെ അതിന്റെ അപ്പുറത്തൊന്നും എനിക്ക് പറയാനില്ല.
അപ്പൊ അവർ അതിനുള്ള മറുപടിയായിട്ടാണ് അതിനുള്ള മറുപടിയായിട്ടാണ് അവർ പറയുന്നത് രണ്ടായിരത്തി ആറിൽ തിരുവമ്പാടിയില് ജോർജ് എം തോമസിന് വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങി,
ഇല്ല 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 അതിന്റെ ആ വിഷയം അത് നിങ്ങൾക്ക് മുഖ്യമന്ത്രിനെ കാണാമല്ലോ ചില സമയത്ത്. മുഖ്യമന്ത്രി നിലപാടെന്താണെന്നുള്ളത് വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തൊരു പ്രശ്നം അത് സംബന്ധിച്ച് പറയാൻ എനിക്കില്ല.
അന്നും ഇന്നും ധാരണയില്ല.
ഓക്കെ.
ട്രെയിനാണോ ബസ്?